ശ്യാമേ, വലിയ രാഷ്ട്രീയ വിവാദമായൊരു പോക്സോ കേസുണ്ട് കണ്ണൂർ പാലത്തായി. അവിടെ ഈ നാലാം ക്ലാസ്സുകാരിയെ ലൈംഗികമായി ഉപദ്രവിച്ച ഒരു കേസാണ്. ആ കേസിൽ പത്മരാജൻ, അദ്ദേഹം ബി ജെ പി നേതാവാണ്. ആ വിധി നാളെ വരും, കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കേസിൻ്റെ നാൾ വഴികളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്.
കേസ് ജോണേട്ടൻ പറഞ്ഞ പോലെ വലിയ വിവാദമായിരുന്നു. ഇതിൻ്റെ തുടക്കമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം പതിനാറാം തീയതി തലശ്ശേരി ഡി വൈ എസ് പിയുടെ മുമ്പിൽ ഒരു യുവതി എത്തുന്നു. ഈ യുവതി ഡി വൈ എസ് പിക്ക് ഒരു പരാതി കൈമാറി. തൻ്റെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളെ രണ്ടായിരത്തി ഇരുപത് ജാനുവരി മാസം പകുതിയോടുകൂടി അതേ സ്കൂളിലെ അ- ആ, അധ്യാപകനായിട്ടുള്ള കുനിയിൽ കെ കെ പത്മരാജൻ, കുനിയിൽ കെ കെ പത്മരാജൻ അന്ന് N T U N T U എന്ന് പറയുന്നത് സംഘപരിവാറിൻ്റെ നേതൃത്വത്തിലുള്ള അധ്യാപക സംഘടനയാണ്.
സംഘടന ഉം.
എൻ ടി യുവിൻ്റെ ജില്ലാ സമിതി അംഗമാണ് ഈ കുനിയിൽ കെ കെ പത്മരാജൻ. അപ്പോൾ പത്മരാജൻ എന്ന് പറയുന്ന അധ്യാപകൻ തൻ്റെ മകളെ ലോക്കുള്ളതും ലോക്കില്ലാത്തതുമായിട്ടുള്ള രണ്ട് ബാത്റൂമുകളിൽ വെച്ച് ലൈംഗികമായി ഉപദ്രവിച്ചു.
ഉം.
ഇതായിരുന്നു ഈ യുവതിയുടെ പരാതി. കൺസേൺഡ് സ്റ്റേഷൻ എന്ന് പറയുന്നത് പാനൂര്.
പാനൂരാണ്.
ആ പാനൂരാണ് കൺസേൺഡ് സ്റ്റേഷൻ. പാലത്തായി കൺസേൺഡ് സ്റ്റേഷൻ വരുന്നത് പാ- പാനൂരാണ്. ഡി വൈ എസ് പി സ്വാഭാവികമായും ചെയ്യുന്ന നടപടി പാനൂർ സ്റ്റേഷനിലേക്ക് ഇതിൻ്റെ പ്രാഥമികമായിട്ടുള്ള അന്വേഷണം അതിലേക്ക് വിടുക എന്നുള്ളതാണ്.
ഉം.
ഡി എസ് പി തനിക്ക് ലഭിച്ച പരാതി അത് പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറി.
ഉം.
പാനൂരത്തെ അന്നത്തെ എസ് എച്ച് ഒ, അതായത് സ്റ്റേഷൻ്റെ ചാർജുള്ളത് ടി പി ശ്രീജിത്ത്, അവിടുത്തെ സി ഐ, അദ്ദേഹത്തിനാണ് അന്ന് ചാർജുള്ളത്.
ഉം. ഉം.
അദ്ദേഹമാണ് അവിടുത്തെ സി ഐ. ചാർജുള്ളതെന്നല്ല, സി ഐ അദ്ദേഹമാണ്.
ആ, അതെ. ഉം.
ടി പി ശ്രീജിത്തിൻ്റെ മുമ്പാകെ ഈ പരാതി ഫോർവേഡ് ചെയ്തു, മുൻപോട്ട് ഫോർവേഡ് ചെയ്തു.
ഉം.
ഒരു കേസിൻ്റെ പ്രത്യേകത, ഇത് ഇപ്പം ദളിത് അട്രോസിറ്റി അതുപോലെ തന്നെ പോക്സോ ഇതൊക്കെയാണെങ്കിൽ കേസ് അന്വേഷിക്കേണ്ടത് ഡി വൈ എസ് പി ആണ്.
ഉം. ഉം.
പക്ഷേ എഫ് I R ഇടേണ്ടത് കൺസേൺഡ് സ്റ്റേഷനിലാണ്. കൺസേൺഡ് സ്റ്റേഷനിൽ ഇട്ട ശേഷമാണ് അത് ഡി വൈ എസ് പി ലെവലിലോ എ സി പി ലെവലിലോ ഉള്ള ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നത്. കമ്മീഷണർ നിലനിൽക്കുന്ന, കമ്മീഷണർ ഇരിക്കുന്ന ആ, ഇത് പോലീസ് ജില്ല എന്ന് പറയുന്നത് താഴെ വരുന്ന ഉദ്യോഗസ്ഥർ എ സി പി ലെവലിലും എസ് പി വരുന്നിടത്ത് താഴെ വരുന്നത് ഡി വൈ എസ് പി ആണ്.
ഉം.
ആണ് പോലീസിൻ്റെ ഇത് ഈ റൂട്ടെന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഇത് നേരെ എസ് എച്ച് ഒക്ക് വിട്ടു. ടി പി ശ്രീജിത്ത് ഈ കേസിൽ അന്വേഷണം നടത്തുന്നു. ഈ കേസിൽ അന്വേഷണം നടത്തി ഈ കുട്ടിയുടെ മൊഴിയെടുത്തു.
ഈ പത്മരാജൻ്റെ മൊഴിയെടുക്കുന്നു. അതുപോലെ തന്നെ അവിടുത്തെ പിന്നെ പ്രധാന അധ്യാപകൻ കെ കെ ദിനേശൻ, ഈ സ്കൂളിലെ പ്രധാന അധ്യാപകൻ കെ കെ ദിനേശൻ്റെ മൊഴിയെടുക്കുന്നു. അങ്ങനെ വിവിധ ആളുകളുടെ മൊഴി ഈ ടി പി ശ്രീജിത്ത് എടുത്തു. ഇതിനുശേഷം ഇതിങ്ങനെ കേസിൻ്റെ അന്വേഷണം നീണ്ടുപോകുന്നു. അവിടെ പ്രതിഷേധം ഉണ്ടായി. ഒരു കുട്ടിയുടെ പരാതി വന്നു. ആ പരാതി വന്നിട്ട് കേസെടുക്കുന്നില്ല. എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്നുള്ളതായിരുന്നു പോലീസിനോടുള്ള ചോദ്യം. പോലീസിനോട് ചോദിച്ചപ്പോൾ പോലീസ് പറഞ്ഞത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു, കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അന്വേഷിച്ച ശേഷം നടപടി ഉണ്ടാകും.
ഓ
സമ്മർദ്ദം കൂടി. Jamaat-e Islami, S D P I ഇവരായിരുന്നു സമരരംഗത്ത് മുമ്പിൽ നിന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രതിഷേധം കനത്തതോടുകൂടി അവിടെ ഒരു എഫ് I R Panoor സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. സ്റ്റേഷനിൽ രജിസ്റ്റർ എഫ് I R ഇട്ടതിന് പിന്നാലെ ഈ കുനിയിൽ കെ കെ പത്മരാജനെ, പത്മരാജൻ എന്ന് പറയുന്ന എൻ ടി യുവിൻ്റെ നേതാവിനെ കാണാനില്ല, ഒളിവിൽ പോയി ഒളിവിൽ പോയി.
ഒളിവിൽ പോയി.
അങ്ങനെ ഇദ്ദേഹം ഒളിവിൽ കഴിയവേ വീണ്ടും സമ്മർദ്ദമായി പോലീസിന്. ഒരു പോക്സോ കേസിലെ പ്രതി ഒളിവിൽ പോയിരിക്കുന്നു. ഇത് പ്രത്യേകിച്ചും ഇതുപോലെ എതിർവിഭാഗത്തും അപ്പുറത്തും നിൽക്കുന്ന രണ്ട് ചേരികളാണല്ലോ ഇവർ. സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ പ്രശ്നങ്ങളിതിൽ പ്രതിഫലിച്ചു. അത് കടുത്ത സമ്മർദ്ദം പോലീസും ഉണ്ടാക്കി. ഇതൊരു പ്രാദേശിക വിഷയമായി മാറാൻ സാധ്യതയുണ്ട്. അത് പാലത്തായിലും പാനൂരിലും കണ്ണൂരിലും ഒക്കെ നിന്നിട്ട് പിന്നെ ഇങ്ങ് സംസ്ഥാനത്തേക്ക് ഇത് വളർന്നു. പോലീസ് ഏപ്രിൽ പതിനഞ്ചാം തീയതി ഈ കുനിയിൽ പത്മരാജനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുക്കുന്നത് പാനൂരിലെ ഇയാളുടെ ഒരു ബന്ധുവീട്ടിൽ നിന്നാണ്. ബന്ധുവീട്ടിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്തു. പോലീസിൻ്റെ എഫ് I R പ്രകാരം പോക്സോയാണ്. കോടതിയിൽ ഹാജരാക്കിയ പത്മരാജനെ കോടതി റിമാൻഡ് ചെയ്തു. പോക്സോ കേസാണ്, പെട്ടെന്നുള്ള നടപടികൾ കോടതിയിലുണ്ടാകും, അതധികം വെച്ച് വൈപ്പിക്കാറില്ല. അങ്ങനെ കോടതിയിൽ നിന്നും ജയിലിലേക്ക് പത്മരാജനെ അയക്കുന്നു. കണ്ണൂർ ജയിലിലേക്കാണ് അയക്കുന്നത്. അങ്ങനെ ഇദ്ദേഹം ഒരു തൊണ്ണൂറ് ദിവസത്തോളം ജയിലിൽ കിടക്കുന്നു. അങ്ങനെ ജയിലിൽ കിടക്കുന്ന സമയത്ത് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. അതായത് ഈ നേരത്തെ പ്രതിഷേധമുയർത്തിയവർ, കാര്യം സമയത്ത് കുറ്റപത്രം വരുന്നില്ല.
ആ സമർപ്പിച്ചില്ല,
തൊണ്ണൂറാമത്തെ ദിവസം സ്വാഭാവിക ജാമ്യത്തിന് സാധ്യത ഉണ്ട് എന്നിരിക്കെ തൊണ്ണൂറാമത്തെ ദിവസത്തിന് ഏതാണ്ട് മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു കുറ്റപത്രം കോടതിക്ക് മുമ്പാകെ, അതായത് ഇദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ തൊണ്ണൂറാമത്തെ ദിവസം വരാൻ വരുമ്പോൾ അതിനൊപ്പം പോലീസിൻ്റെ കുറ്റപത്രം എത്തി. ഈ കുറ്റപത്രത്തിൽ പോക്സോ ഇല്ല. ആ കുറ്റപത്രത്തിൽ പോക്സോ ഒഴിവാക്കി.
പോക്സോ ഒഴിവാക്കി
അതിൻ്റെ കാര്യമായിട്ട് അന്നത്തെ S H O T P Sreejith പിന്നെ ടി പി ശ്രീജിത്ത് പറഞ്ഞത് കുട്ടിയുടെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ട്, കുട്ടി മൊഴികൾ മാറ്റി മാറ്റി പറയുന്നതാണ്. ആരോ കുട്ടിയെ മൊഴി പറഞ്ഞ് പഠിപ്പിച്ചാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചൈൽഡ് ലൈനിന് മുന്നിൽ പറഞ്ഞ മൊഴിയല്ല പോലീസിന് മുമ്പാകെ വന്നത്. രണ്ടും വ്യത്യസ്തമായിട്ടുള്ള മൊഴികളാണ്. ഇതൊക്കെയാണ് ടി പി ശ്രീജിത്ത് ഇതിന് കാരണമായി പറഞ്ഞത്. പത്മരാജന് കോടതി ജാമ്യം അനുവദിച്ചു. പത്മരാജൻ പുറത്തിറങ്ങി. വലിയ സമ്മർദ്ദം വീണ്ടും ഉണ്ടായി. ടി പി ശ്രീജിത്ത് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ സംഘപരിവാറിൻ്റെ ഭാഗമാണെന്നും സംഘപരിവാറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം ഇത് ചെയ്തതെന്നുമായിരുന്നു ആരോപണം. അങ്ങനെ ഇരിക്കെ പാനൂരിൽ നിന്നും ഒരു ജനശതാബ്ദി, കണ്ണൂരിൽ നിന്നും ഒരു ജനശതാബ്ദി തിരുവനന്തപുരത്തേക്ക് വന്നു. ആ ജനശതാബ്ദിയിലെ ഒരു യാത്രക്കാരിയായിരുന്നു നേരത്തെ പറഞ്ഞ യുവതി. അവർ തിരുവനന്തപുരത്തെത്തി നേരെ സി എമ്മിൻ്റെ ഓഫീസിൽ ഒരു പരാതി സമർപ്പിച്ചു. പാലത്തായി ബലാത്സംഗ കേസ്, അതായത് പീഡന കേസ് അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നു, തങ്ങൾക്ക് നീതി വേണം. അങ്ങനെ ഈ കേസ് നേരെ ക്രൈംബ്രാഞ്ചിന് ആഭ്യന്തര വകുപ്പ് തട്ടി. അന്ന് narcotic cell A C P ആണ് Reshma Ramesh. A C P അല്ല, A S P A S P ആണ്, I P എസ്കാരിയാണ്. I P എസ്കാരി എന്ന് പറഞ്ഞുകൊണ്ട് പറയാൻ പാടില്ല, I P S ആണ്. അവരുടെ മുൻപാകെ ഈ അന്വേഷണം എത്തി. അങ്ങനെ ഈ പറയുന്ന കേസിൻ്റെ രേഖകൾ രേഷ്മ രമേശ് പാനൂർ സ്റ്റേഷനിൽ നിന്ന് എടുപ്പിച്ചു, നാർക്കോ നാർക്കോട്ടിക് സെല്ലിലേക്ക് കൊണ്ടുവന്നു. അവരിത് പരിശോധിച്ചു. പിന്നീട് അവരുടെ അന്വേഷണമാണ് നടന്നത്. അവരുടെ അന്വേഷണം നടന്നു. ഇതിനിടെ ഇവരുടെ ജാമ്യം റദ്ദാക്കണമെന്ന ആവശ്യം ഹൈക്കോടതിയിൽ വന്നു. അതിൽ പോലീസിൻ്റെ വിശദീകരണം ചോദിച്ചു. എൻക്വയറി നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് കോടതിയെ പോലീസ് അറിയിച്ചു. Reshma Ramesh A S P അന്വേഷിച്ചു. വീണ്ടും അവരും സമാനമായ രീതിയിൽ റിപ്പോർട്ട് കൊടുത്തു. മൊഴിയിൽ വൈരുദ്ധ്യമുണ്ട്. ഇതാണ് അവരുടെ റിപ്പോർട്ടും വന്നിരിക്കുന്നത്. അങ്ങനെ അടുത്ത സംഘം എത്തി. കേസ് വീണ്ടും ഇവർ പരാതി കൊടുത്ത് ഹൈക്കോടതിയിലേക്ക് പോയി. സർക്കാർ വീണ്ടും ഈ കേസ് ക്രൈംബ്രാഞ്ചിൻ്റെ അന്നത്തെ ഡി ഐ ജി ആയിട്ടുള്ള എസ് ശ്രീജിത്തിന് വിട്ടു. എസ് ശ്രീജിത്ത് ഈ കേസ് അന്വേഷിച്ചു. എസ് ശ്രീജിത്ത് അന്വേഷിച്ചുകൊണ്ടിരിക്കെ വീണ്ടും ഇതുപോലെ കേസിലെ നീക്കങ്ങൾ നടക്കുന്നില്ല എന്ന രീതിയിൽ കോടതിയിൽ വാദം വന്നു. അങ്ങനെ കേസ് മുന്നോട്ട് പോയി. ഇതിനിടെ എസ് ശ്രീജിത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരവും ഇത് വൈരുദ്ധ്യം നിലനിൽക്കുന്നു. അത് കഴിഞ്ഞ് ഒരു സംഘം കൂടി വന്നു, നാലാമതൊരു സംഘം കൂടി വന്നു. അവരും ഇതേപോലെ ചെയ്തു. അങ്ങനെ അതിനിടെ എസ് ശ്രീജിത്തിൻ്റെ ഒരു കോൾ റെക്കോർഡ് പുറത്തു വന്നു.
പുറത്തു വന്നു പുറത്തു വന്നു.
ഈ കേസ് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ കേസാണെന്നായിരുന്നു എസ് ശ്രീജിത്ത് അന്ന് ഈ കോൾ റെക്കോർഡിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് പലതവണ അദ്ദേഹത്തോട് മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച് താങ്കളുടെ ശബ്ദമാണോ ഈ കേൾക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല. അഞ്ചാമത് അടുത്ത സംഘം വരുന്നു ഈ കേസ്. അഞ്ചാമത്തെ സംഘമാണ് ഈ കേസിൽ അന്തിമ കുറ്റപത്രം സമർപ്പിക്കുന്നത്. അങ്ങനെ അഞ്ചാമത്തെ സംഘത്തിലെ അന്ന് A D G P E J Jayarajan, അന്ന് അദ്ദേഹം എ ഡി ജി പി ആണ്. അദ്ദേഹത്തിൻ്റെ താഴെ ക്രൈംബ്രാഞ്ചിൻ്റെ D Y S P Ratnakumar, T K T K Ratnakumar, അതായത് ഇപ്പോഴത്തെ ശ്രീകണ്ഠാപുരം നഗരസഭയിലെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി, സി പി ഐ നഗരസഭാ ചെയർമാൻ്റെ ആയിട്ടുള്ള മത്സരിക്കുന്ന ടി കെ രത്നകുമാർ, അദ്ദേഹവും ഈ പറയുന്ന എ ഡി ജി പി ജയരാജൻ്റെ സൂപ്പർവിഷനിൽ രത്നകുമാർ ഈ കേസ് അന്വേഷിച്ചു.
സ്ഥാനാർത്ഥി
അദ്ദേഹമാണ് അന്തിമ കുറ്റപത്രം സമർപ്പിച്ചത്. അന്തിമ കുറ്റപത്രത്തിൽ ഈ കേസിൽ പോക്സോ ഉണ്ട് എന്ന് അവർ കണ്ടെത്തുന്നു. പോക്സോ ഉണ്ടെന്ന് കണ്ടെത്താനുള്ള കാരണം, കുട്ടി പറഞ്ഞ ശുചിമുറിയിൽ അവർ നടത്തിയ അന്വേഷണത്തിൽ രക്തക്കറയുണ്ട് എന്ന് കണ്ടെത്തി. അങ്ങനെ ഇത് വെച്ചിട്ട് നേരെ തലശ്ശേരി പോക്സോ അതിവേഗ കോടതിയിൽ അന്തിമ കുറ്റപത്രം വന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഈ കേസിലെ വിചാരണ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കേസിലെ വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നത് എം ഡി ജലജ റാണി ജഡ്ജി, അതിവേഗ കോടതിയിലെ ജഡ്ജിയാണ്. അവർക്ക് മുമ്പാകെയാണ് ഈ കേസിലെ വിധി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ശിശുദിനമാണ്. ശിശുദിന ദിവസം ഈ പറയുന്ന കേസിൽ കോടതി വിധി പറഞ്ഞിരിക്കുന്നു. ഈ പറയുന്ന കെ കെ പത്മകുമാർ, കുനിയിൽ പത്മകുമാർ, ആ പത്മകുമാറല്ല പത്മരാജൻ, പത്മരാജൻ കുറ്റക്കാരനാണെന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്.
പത്മരാജൻ,
രണ്ടായിരത്തി പന്ത്ര പന്ത്രണ്ടിലാണ് ഇന്ത്യൻ പാർലമെൻറ്റ് കുട്ടികളുടെ സുരക്ഷയ്ക്കായി protection of child from sexual offences, ഇങ്ങനെയാണ് നിയമം പോക്സോ പോക്സോ പാസ്സാക്കുന്നത്.
പോക്സോ
രണ്ടായിരത്തി പത്തൊൻപതിൽ അതിൽ അമെൻമെൻ്റ് ഉണ്ടായി. ആ അമെൻമെൻറ്റ് പ്രകാരം പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികളെ പീഡിപ്പിക്കുകയാണെങ്കിൽ വധശിക്ഷ വരെ നൽകാൻ സാധിക്കും. അതായത് ഈ ശിക്ഷ എന്ന് പറയുന്നത് ജീവിതാവസാനം വരെയോ അല്ലെങ്കിൽ ഈ പറയുന്ന പത്മരാജന് കിട്ടാൻ പോകുന്നത് ജീവിതാവസാനം വരെയോ അല്ലെങ്കിൽ വധശിക്ഷ വരെയോ ആകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ അമെൻമെൻറ്റ് പരിശോധിക്കുമ്പോൾ, അതായത് ഭേദഗതി പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. പോക്സോ കേസുകൾ ധാരാളമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓരോ വർഷവും ഇഷ്ടം പോലെ കേസുകളാണ്. കേസുകളെ ഈ പറയുന്ന പോലെ പലതരത്തിൽ കേസുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്.
അതെ.
മുൻപൊരു കേസുണ്ടായിരുന്നു, കുറേ വർഷം മുമ്പാണ്. ഒരു ഈ കുറ്റക്കാരെ ന്യായീകരിക്കാൻ പാടില്ല. കോടതി ഒരാൾ കുറ്റക്കാരനാണെന്ന് പറഞ്ഞാൽ അതൊരു കാരണവശാലും ന്യായീകരിക്കാൻ പാടില്ലാത്ത കാര്യമാണ്.
പിന്നെ ന്യായീകരിക്കാൻ പാടില്ല.
അതിൽ ശരിയോ തെറ്റോ അതൊക്കെ പിന്നീട് അപ്പീൽ പോയി ഈ പറയുന്ന പ്രതി താൻ നിരപരാധിയാണെങ്കിൽ നിരപരാധിയാണെന്ന് തെളിയിക്കണം. നിയമം അതാണ് അനുശാസിക്കുന്നത്.
അതെ,
അതിനാണ് അപ്പീൽ വെച്ചിരിക്കുന്നത്. മേൽക്കോടതിയിൽ അപ്പീലിന് പോകാം, അപ്പീലിന് പോയി വാദിക്കാം, തൻ്റെ നിരപരാധിത്വം തെളിയിക്കാം. ചിലർ നിരപരാധികളായിരിക്കാം, ചിലർ കുറ്റക്കാരുമായിരിക്കാം. ഈ കുറ്റക്കാരോടൊപ്പം തന്നെ നിരപരാധികളും ഈ ലിസ്റ്റിൽ ധാരാളമായി വരാറുണ്ട്.
ഉണ്ട്, അതെ.
ഒരു രാഷ്ട്രീയ വിരോധത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ പലപ്പോഴും പോക്സോ കേസുകൾ വരുന്ന കുടുംബവഴക്കിൻ്റെ പേരിലായിരുന്നു. പണ്ട് കടക്കാവൂരിൽ ഒരു മകൻ പതിനാറ് വയസ്സുകാരനാണ്. ഇവൻ്റെ സ്വാതന്ത്ര്യത്തെ അവൻ്റെ അമ്മ ലംഘിച്ചു തുടങ്ങി. ഇവൻ അമിതമായ സ്വാതന്ത്ര്യം വേണം. ആ സ്വാതന്ത്ര്യം ലഭിക്കുന്നത് മറ്റൊരാളിൽ നിന്നാണ്. ഇവൻ്റെ അമ്മയാണെങ്കിൽ അതിന് ഒരു നിയന്ത്രണ രേഖ ഇട്ടുകൊടുത്തു. മകനെ നിയന്ത്രിക്കാനുള്ള ശ്രമം ഈ അമ്മ നടത്തി. ഇവൻ ചെയ്ത പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ എൻ്റെ അമ്മ അവനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തു.
അതെ അതെ, വലിയ വിവാദമായ കേസാണ്.
വലിയ വിവാദമായി വലിയ വിവാദമായി. അങ്ങനെ ഈ അമ്മയ്ക്കെതിരെ പോക്സോ കേസ് എടുത്തു. മലയാളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ മുഴുവൻ പറഞ്ഞു മകനെ പീഡിപ്പിച്ച അമ്മയെന്ന് അവരെ നോക്കി. അങ്ങനെ ഇവരെ ജയിലിലാക്കി. ഒരു മാസത്തോളം അവർ ജയിലിൽ കഴിഞ്ഞു. അപ്പോൾ വാദം വന്നു, ഇവരുടെ അപ്പീലിലുള്ള വാദം വന്നു. വാദം വന്നപ്പോൾ ഇവർ കുറച്ച് രേഖകൾ അവരുടെ അഭിഭാഷകൻ കോടതിയിൽ ഹാജരാക്കി. അന്ന് കോടതി പറഞ്ഞു മാതൃത്വത്തെ ചോദ്യം ചെയ്യുന്നു, ഈ കേസിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം വേണമെന്ന് പറഞ്ഞു. വനിതാ I P S ഉദ്യോഗസ്ഥ ഇത് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. വനിതാ I P S ഉദ്യോഗസ്ഥ ഇത് അന്വേഷിച്ചു. മകൻ്റെ എന്താ പറയുക ഈ പറയുന്ന നിയന്ത്രണ മകന് മുന്നിൽ ഒരമ്മ നിയന്ത്രണം വെച്ചതായിരുന്നു ആ കേസിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതെ,
അതേസമയം തന്നെ ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി റേപ്പ് ചെയ്ത് അത് മരിച്ചു എന്ന് കരുതിയിട്ട് ഓടയിൽ തള്ളിയവന്മാരും ഈ നാട്ടിൽ തന്നെയുണ്ട്, ഇഷ്ടം പോലെയുണ്ട്.
ഉണ്ട്.
ഈ അടുത്തുണ്ടായൊരു പോക്സോ കേസ് മറ്റൊന്ന്, ജോസഫ് എന്ന് പറയുന്ന ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള സെക്യൂരിറ്റി, സ്കൂളിലെ സെക്യൂരിറ്റി, ഒരു പതിനാറ് വയസ്സുകാരി അയാൾക്കെതിരെ ഒരു പീഡന പരാതി പറഞ്ഞു.
സെക്യൂരിറ്റി
ഇത് പറയാനുള്ള കാരണം ഈ കുട്ടിയുടെ കുടുംബവുമായിട്ട് അയാൾക്ക് നല്ല അടുപ്പമുണ്ട്, നല്ല അടുപ്പമാണ്. അപ്പം ആ നല്ല അടുപ്പത്തിൽ ഇരിക്കവേ കുട്ടിയുടെ കുട്ടിക്കൊരു കാമുകനുണ്ട് എന്ന് ഈ സെക്യൂരിറ്റിക്ക് ബോധ്യപ്പെട്ടു. സെക്യൂരിറ്റി ഇത് വീട്ടിൽ പറയുമോ എന്ന് ഭയം കുട്ടിക്കുണ്ടായി. കുട്ടി ലൈംഗിക പീഡനം പറഞ്ഞു. അയാൾ അകത്ത് പോയി. ആലപ്പുഴ നോർത്ത് പോലീസാണ് അതിൽ എഫ് I R ഇട്ടത്. പോക്സോ കേസ് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ദിവസം ജോസഫ് അകത്തായിരുന്നു.
അകത്തായിരുന്നു.
തിരിച്ചിറങ്ങിയ മനുഷ്യൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവൾക്കൊരബദ്ധം പറ്റിയതല്ലേ, പോട്ടെ സാരമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് പറഞ്ഞു.
അതെ.
ഏ അതുപോലെ തന്നെ നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയമാണ്, ഒരു കുട്ടിയുടെ കാമുകനെ സഹോദരന്മാർ കണ്ടുപിടിച്ചു. വീട്ടിൽ പറയാതിരിക്കാൻ കുട്ടി പറഞ്ഞു, സഹോദരന്മാർ രണ്ടുപേരും ചേർന്ന് എന്നെ പീഡിപ്പിച്ചു.
ഒടുവിൽ ഹൈക്കോടതി കുട്ടിക്ക് കൗൺസിലിംഗ് നൽകാൻ പറഞ്ഞു. കുട്ടിക്ക് മാത്രമല്ല, ഈ സഹോദരങ്ങളോടും കൗൺസിലിംഗ് നൽകണം. കാരണം സഹോദരന്മാർ പീഡിപ്പിച്ചു എന്നതായിരുന്നു അന്നത്തെ വലിയ വാർത്ത.
ഉം, അതെ
അവരുടെ മാനസിക നിലയെക്കുറിച്ച് അന്വേഷിക്കണമെന്നൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. ഇതൊന്നും പറഞ്ഞത് പാലത്തായിലെ പത്മരാജനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടല്ല. ശിശുദിനം ആണിന്ന്. സ്വാഭാവികമായിട്ടും കുട്ടികളെ വെച്ച് ഇത്തരത്തിലുള്ള, അതായത് പോക്സോ കേസുകൾ ദുരുപയോഗ ദുരുപയോഗം ചെയ്യാൻ ഒരു കാരണവശാലും പാടില്ല. അതുകൂടി ഈ ദിനത്തിൽ ഒരു ചർച്ചയാവണം. അതുകൊണ്ട് മാത്രമാണ് ഇത് പറഞ്ഞത്. പത്മരാജൻ കുറ്റവാളിയാണെങ്കിൽ അകത്ത് തന്നെ കിടക്കണം. കുറ്റവാളി അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം.
അതെ
ഏതായാലും അതിജീവിത നന്നായി വളർന്നു വരട്ടെ. ശരി.
ശരി.